ഹലോ ഗൈസ്, സോ ഇന്ന് നമ്മൾ നമ്മുടെ സാൽപിഡോ, അതായത് സാൽപിഡോൻ്റെ sal-bs-30 എന്ന ഒരു മോഡല് ഒരു 9 10 11 മാസം അത്രയൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് റീസെൻ്റ്ലി കിട്ടിയ ചെറിയ പണിയും പിന്നെ എൻ്റെ ഇത്രയും മാസത്തെ ഓവറോൾ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാൻ പോവാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ബ്രാൻഡിൻ്റെ കുറച്ചുകൂടെ RMS കുറഞ്ഞിട്ട് ബിൽഡ് ക്വാളിറ്റിയും പിന്നെ എന്താ പറയുക അത്യാവശ്യം ബോർഡിൻ്റെ ക്വാളിറ്റിയും സോൾഡിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള വേറെ നല്ല ബ്രാൻഡിൻ്റെ സ്പീക്കർ എടുക്കാം. കാരണം എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 8ൻ്റെ അല്ല 18ൻ്റെ പണി കിട്ടി. അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സ്പീക്കർ നിങ്ങൾ മേടിക്കുകയാണ്, ഈ സബ് ഊഫർ നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ പെട്ടി, അതേപോലെ മൈക്ക്, റിമോട്ട്, യൂസർ മാനുവൽ, പിന്നെ വാറണ്ടി കാർഡ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ സെക്യൂർ ആയിട്ട് ഒരു സ്ഥലത്ത് എടുത്ത് വെക്കണം. അതായത് ഒരിക്കലും പെട്ടിയൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിലും എല്ലാം സെക്യൂർ ആയിട്ട് നിങ്ങൾ വെക്കണം. കാരണം എന്തെങ്കിലും ഒരു പണി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് 12 മാസത്തെ വാറണ്ടി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാൻ പറ്റും. കാരണം ചിലപ്പോഴെങ്കിൽ ഇത് മാറ്റിയിട്ട് നിങ്ങൾക്ക് പുതിയ ഒരെണ്ണം കിട്ടും, അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ട്. സോ എന്തായാലും നിങ്ങൾ അത് സൂക്ഷിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ആക്സസറീസ്, അതായത് റിമോട്ട്, മൈക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇതിപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ ബാറ്ററി ഡെഡായിട്ട് നിങ്ങളത് യൂസ് ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ബാറ്ററി നിങ്ങൾ ഊരി വെക്കണം. ഒരിക്കലും അതിൻ്റെ കൂടെ തന്നെ കുറേ മാസമായിട്ട് ഇങ്ങനെ ഇട്ട് വെക്കരുത്. ഓക്കെ, ബാറ്ററി ഊരിയിട്ട് നിങ്ങൾ സെക്യൂർ ആയിട്ട് നിങ്ങളുടെ ബോക്സിന്, സബ് ഊഫറിൻ്റെ ബോക്സിനകത്ത് എടുത്ത് വെക്കുക. പിന്നെ നേരെ നമ്മുടെ സബിൻ്റെ കാര്യത്തിലോട്ട് വരാം. നിങ്ങളിപ്പോൾ ഒരു മ്യൂസിക് എന്തൂസിയാസ്റ്റ് ആണ്, അതായത് ഇപ്പം നിങ്ങൾക്ക് മ്യൂസിക് എൻജോയ് ചെയ്യാൻ ഭയങ്കര താല്പര്യമുണ്ട്, അതായത് ഹൈ, മിഡ്, ലോ ഫ്രീക്വൻസികൾ നിങ്ങൾക്ക് സെപ്പറേഷൻ നല്ല രീതിയിൽ കിട്ടണം. പിന്നെ അതേപോലെ എന്താ പറയുക, എല്ലാ ഫ്രീക്വൻസിയും സെയിം ലെവലായിരിക്കണം, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ സ്പീക്കർ എടുക്കരുത്. കാരണം ഇത് സ്പീക്കർ അല്ലാത്തതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, സബ് ഊഫറാണ്. സോ എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ടു വേ ആണ്. ഓക്കെ, അതായത് ട്വീറ്ററും സബും മാത്രം, സബ് ഊഫറാണ് ഇതിനകത്തുള്ളത്, മിഡില്ല. സോ ഒരു ഫുൾ റേഞ്ചായിട്ട് നിങ്ങൾക്ക് ഒരു മ്യൂസിക് എൻജോയ് ചെയ്യണമെങ്കിൽ ഈ മൂന്ന് ഫ്രീക്വൻസികളും ഇല്ലാതെ നിങ്ങൾക്ക് പറ്റത്തില്ല. സോ അങ്ങനെയുള്ളവർ ഒരിക്കലും എടുക്കരുത്. പക്ഷേ ബേസാണ് നിങ്ങളുടെ പ്രധാനം, ഭയങ്കര ഡീപ്പായിട്ടുള്ള പിന്നെ നല്ല മുരൾച്ചയൊക്കെയുള്ള ഒരു ഡോൾബി ഒരു സൗണ്ടൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഉറപ്പായിട്ടും ഇത് മേടിക്കുന്ന വർത്തായിരിക്കും.
പക്ഷെ നിങ്ങൾ ഒരിക്കലും ഇതിനെ മാക്സ് വോളിയത്തിലിട്ട് ഓടിക്കുകയോ അടുപ്പിച്ച് ഒരു, അതായത് ഒരു വൈബ്രേഷൻ, ഇപ്പോൾ ഒരു പാട്ട് വെക്കുവാണെങ്കിൽ പോലും എക്സ്ട്രീം പവറിലുള്ള പാട്ടുകൾ ഫുൾ വോളിയത്തിൽ വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം ഇത് ഹാൻഡിൽ ചെയ്യും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അത് നല്ല രീതിയിൽ ഹീറ്റാവും, ചിലപ്പോൾ അത് ഭാവിയിലേക്ക് നിങ്ങളുടെ സ്പീക്കറിന് പണി കിട്ടും. അപ്പം ഏത് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഡിവൈസുകളായിക്കോട്ടെ, നമ്മൾ ഓവറായിട്ട് യൂസ് ചെയ്താൽ അതിൻ്റെ ബാറ്ററി ലൈഫ് കുറയും, അതേപോലെ അതിൻ്റെ അതായത് ഇത്ര വർഷത്തേക്ക് നിൽക്കൂല. അപ്പം നിങ്ങൾ മാക്സിമം എന്താ ലോ ആയിട്ട് ഉപയോഗിക്കുക. 8%, 80% അല്ലെങ്കിൽ അതിൻ്റെ താഴെ വോളിയത്തിൽ പ്ലേ ചെയ്യാവുള്ളൂ. കാരണം ആ വോളിയത്തിൽ തന്നെ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ബേസും എന്താ പറയുക വോക്കൽ ക്ലാരിറ്റിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അതിൻ്റെ മണ്ടയിലേക്ക് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഡിസ്ട്രോഷനും പിന്നെ ഓവറായിട്ട് ബേസ് കയറി വന്നിട്ട് നമ്മൾ വോക്കലൊന്നും തീരെ കേൾക്കാത്ത, മ്യൂസിക്കൊന്നും തീരെ കേൾക്കാത്ത രീതിയിലായി പോകും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ അതിനകത്ത് 2 ട്വീറ്റർ 2 സബ് ഊഫറാണുള്ളത്. 40 what RMS ആണ്. പിന്നെ കൺട്രോൾസിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ വേണേൽ പോസ് ചെയ്യാം. പോസ് ചെയ്ത് ജസ്റ്റ് ഓക്കെ, സിമ്പിൾ കൺട്രോൾസ് ആണ്. ഓക്കെ, പിന്നെ ഇതിനകത്ത് EQ modes വരുന്നുണ്ട്, ബേസ് ട്രബിൾ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മോഡ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നിങ്ങളിപ്പോൾ സിനിമ കാണുന്നവരാണ്, മൊബൈലിലൊക്കെ സിനിമ കാണുന്നവരാണ്, MX player wheels ഒക്കെ ഉപയോഗിച്ച് സിനിമ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇതിൻ്റെ വോളിയം കുറച്ച് വെക്കുക. പിന്നെ നിങ്ങളുടെ ഫോണിൽ ഡോൾബി സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് ഓഫാക്കി വെക്കുക. അതായത് ഇപ്പം ഡോൾബി ഓൺ ആണെങ്കിൽ അത് ഓഫാക്കി വെക്കുക. കാരണം ഡോൾബി ഓൺ ആക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബേസും അതേപോലെ ഭയങ്കര വരൾച്ചയും നമ്മൾ ഈ ഇടിമിന്നലിൻ്റെ സൗണ്ടൊക്കെ നല്ല ബൂം ബൂം എന്നുള്ളൊരു ഭയങ്കര ഡീപ്പായിട്ടുള്ള ഇതൊക്കെ കിട്ടും. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോക്കൽ അധികം കിട്ടൂല, ഭയങ്കര ബേസും ഭയങ്കര ഇതൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം മ്യൂസിക് എൻജോയ് ചെയ്യാനാണെങ്കിലും സിനിമ കാണാനാണെങ്കിലും നിങ്ങളിപ്പോൾ റൂമിലാണ് ഇരിക്കുന്നതെങ്കിൽ റൂമിൻ്റെ മൂലയ്ക്കാണ് ഇത് കൊണ്ടുവയ്ക്കേണ്ടത്. അതായത് അവിടെ ഇങ്ങനെ ജസ്റ്റ് ഫ്രണ്ട് ഫേസിങ് ആയിട്ട് വെക്കുക. കാരണം ഇതിൻ്റെ എയർ പാസേജ് ഫ്രണ്ടിലാണുള്ളത്. സോ നിങ്ങൾ തിരിച്ച് വെക്കരുത്, നേരെ ഫ്രണ്ടിലോട്ട് വെക്കുക. കാരണം അപ്പോഴേ നിങ്ങൾക്ക് സൗണ്ട് നന്നായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ആണെങ്കിലും സബ് ഊഫർ ആയതുകൊണ്ട് നല്ല ബേസ് കിട്ടണമെങ്കിൽ, നല്ല ഡീപ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ എന്ത് കാണിച്ചാലും നിങ്ങളെ മൂല വെച്ചാലേ പറ്റുള്ളൂ. കാരണം അപ്പോഴേ നിങ്ങൾക്കൊരു സറൗണ്ട് ഫീൽ, അല്ലെങ്കിൽ സറൗണ്ട് ഫീൽ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു ഡോൾബി ഫീൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ അതിന് ബാറ്ററി 2000 mAh ഒരു കുഞ്ഞൻ ബാറ്ററിയാണ്.
പക്ഷെ കുഴപ്പമില്ല, ഞാൻ ആദ്യമൊക്കെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചാർജൊക്കെ തീരുന്ന പോലെ തോന്നി. പിന്നെ പിന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലാണ്ടായി. ആദ്യമൊക്കെ എനിക്ക് സ്പീക്കറിനകത്ത് സ്റ്റട്ടറിങ് ഫീൽ ചെയ്യായിരുന്നു. അതായത് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ മ്യൂസിക്കിൻ്റെ ഓവറായിട്ട് ലൗഡ്നെസ് കൂട്ടി വെച്ച് കഴിയുമ്പോൾ, അതായത് ഭയങ്കര ബേസുള്ള പാട്ടാണെങ്കിൽ സ്റ്റക്കായിട്ട് ഏതോ സിഗ്നൽ ലോസ് ആയ പോലത്തെ ഒരു എന്താ പറയുക, ഒരു ഇത്ര സെക്കൻഡ് വൈകി വൈകിയാണ് നെക്സ്റ്റ് ആ ഒരു ലൈനൊക്കെ കയറി വരുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് മാക്സിമം വോളിയത്തിനും ഹൈ പവർ ബേസുള്ള പാട്ടുകളും ഇടരുതെന്ന്. ഇങ്ങനെ വൈബ്രേറ്റ് അടിപ്പിക്കുന്ന രീതിയിൽ, ക്ര അടിപ്പിക്കുന്ന രീതിയിലുള്ള ബേസൊന്നും നിങ്ങൾ ഇതിനകത്ത് ഇടരുത്. ഹാൻഡിൽ ചെയ്യും, പക്ഷെ ചിലപ്പോൾ ഈ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഞാനിത് എന്തുകൊണ്ടാണ് മേടിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ റിസ്ക് മാത്രം മേടിക്കുക എന്നുള്ള രീതി പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഒന്നാ റേറ്റ് കൊണ്ട് ഇതിന് ഒരു കുഴപ്പമില്ല. കാരണം റേറ്റിനുള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവര് ഉള്ളിൽ ഈ എന്താ പറയുക, ഇപ്പോൾ സ്പീക്കറിൻ്റെ ഉള്ളിലുള്ള കണക്ഷൻസും പ്രോപ്പർ അല്ല. അതായത് ഇപ്പം എനിക്കുണ്ടായ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സബിൽ നിന്ന് എന്താ പറയുക, ഇപ്പോൾ സബ് ഊഫറിൽ നിന്നാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് വോക്കലൊക്കെ കിട്ടും, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ കിട്ടും. എൻ്റെ അടുത്തുള്ള സബിൽ നിന്ന് നല്ല ക്ലാരിറ്റിയിൽ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ടൈം ആയി കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഒരു മൂടൽ പോലെയൊക്കെ തോന്നി. അതെന്താണെന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരും. ആ സമയത്ത് ഞാൻ ജസ്റ്റ് അത് മൈൻഡ് ചെയ്തില്ല, അത് തന്നെ റെഡിയാവുമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ അങ്ങോട്ടത് റെഡി ആയിട്ടില്ല, മൊത്തത്തിലങ്ങ് പോയി. പിന്നെ ഞാൻ കുറച്ചൊന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു സബിൽ നിന്ന് ഭയങ്കര മൈന്യൂട്ടായിട്ടേ സൗണ്ട് വരുന്നുള്ളൂ, ബേസും വരുന്നുള്ളൂ. ഒരെണ്ണത്തിൽ നിന്നാണ് പിന്നെയും ക്ലാരിറ്റി ഹൈ ആയിട്ട് കിട്ടുന്നത്, ബേസും കിട്ടുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി ഒരെണ്ണത്തിൻ്റെ കണക്ഷൻ ലൂസാണ്. കാരണം ഒരിക്കലും കണക്ഷൻ ലൂസ് അല്ലെങ്കിൽ കണക്ഷൻ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു സബ് വർക്ക് ചെയ്തില്ല. പക്ഷെ ഇതിനകത്ത് കണക്ഷനുണ്ട്. പക്ഷെ എനിക്ക് നോട്ടീസ് ചെയ്ത് എനിക്ക് ബേസ് മാത്രമേ വരുന്നുള്ളൂ, വോക്കൽ ഭയങ്കര കുറവായിരുന്നു. പക്ഷെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, അപ്പോൾ ഈ ട്വീറ്ററിൻ്റെ കാര്യം എന്താ, ട്വീറ്ററും കൊണ്ട് ഒരു ഉപകാരം ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. കാരണം ഒരു ട്വീറ്ററിൻ്റെ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. മേടിച്ച തൊട്ടേ വർക്ക് ചെയ്യാത്തതാണോ അല്ലെങ്കിൽ എന്താ വർക്ക് ചെയ്യാന്ന് എനിക്കറിയില്ല, പക്ഷെ ട്വീറ്റർ വർക്ക് ചെയ്യുന്നില്ല. ഞാനത് വിചാരിച്ചു ട്വീറ്ററിന് എന്തോ പ്രശ്നമാണ്. പിന്നെ നോക്കുമ്പോഴല്ലേ സബിൽ നിന്നാ സൗണ്ട് വരാണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് സബിൽ നിന്ന് സൗണ്ട് വരുന്നില്ല, ഒരെണ്ണത്തിൽ ഒരു സൈഡിൽ ബേസ് മാത്രമേ വരുന്നുള്ളൂ. ബേസും എന്തായാലും കുറച്ചുകൂടെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കുറച്ചുകൂടെ കുറവാണ് മറ്റേതിനെക്കാട്ടും. അങ്ങനെ ഒരു പ്രശ്നത്തിന് കുടുങ്ങിയിരിക്കുകയാണ്. ഇതുകൊണ്ടായിട്ട് ഒന്നെങ്കിൽ നന്നാക്കണം, അങ്ങനെ ഒരു പ്രശ്നത്തെ പറ്റിയിരിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും നോക്കിയിടുക. ഞാനെടുത്തപ്പോൾ എനിക്ക് 5 രൂപ 5,700 ഞാൻ കടയിൽ പോയി എടുത്തപ്പോൾ. ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ ബെസ്റ്റ് ഡീലാണ്. ബോർഡ് നല്ല ബോർഡാണ്, പക്ഷെ കണക്ഷൻ കൊടുത്തത് ശരിയല്ലെങ്കിൽ പിന്നെ ബോർഡ് കൊണ്ട് എന്താ കാര്യമുള്ളത്? സോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളെന്തായാലും നോക്കിയിട്ട് മേടിക്കുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് പെട്ടെന്ന് തന്നെ റിട്ടേൺ കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്യുക. സോ ഇത്രയുള്ള വീഡിയോ. എനിക്ക് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്ന് തോന്നി, ഞാൻ പാസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക, ഇല്ലെങ്കിൽ വേറെ നല്ല ക്വാളിറ്റി JBLൻ്റെയോ അല്ലെങ്കിൽ ബോട്ടിന്റെ, JBLൻ്റെ ഒക്കെ നല്ല പ്രൈസാണ്. പക്ഷേ ഇതിന്റെ അത്രയും സൗണ്ട് ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടൂല. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം പ്രീമിയം ബ്രാൻഡ്സ് ആയതുകൊണ്ട്. പിന്നെയും നമുക്ക് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്താ പറയുക, ബോട്ട്, മറ്റേ ബോട്ടിൻ്റെയും സെബ്രോണിക്സിന്റെ ഒക്കെ. സെബ്രോണിക്സിൻ്റെ ഞാൻ പറയട്ടെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു ബോട്ടിനെക്കാട്ടും നല്ല ക്വാളിറ്റി സെബ്രോണിക്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ മേടിക്കുക. പക്ഷേ അത്യാവശ്യം വില കൂടുതലായിരിക്കും. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിൽ ഇത് ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മേടിക്കുക. ഓക്കെ, എന്തായാലും ഇത്രയുള്ള വീഡിയോ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്താ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ ആയി പോലെ. ഇപ്പോൾ ഒരു സ്പീക്കറിനെ പ്രൊമോട്ട് ചെയ്യും, പലരും പ്രൊമോട്ട് ചെയ്യും. പക്ഷേ എന്താ പറയുക, നമുക്ക് നേരിട്ട പ്രശ്നങ്ങൾ നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് പറയണ്ടേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ കയ്യിലെ പൈസ മുടക്കി മേടിച്ച സാധനമാണ്. സോ അപ്പം എന്തെങ്കിലും പ്രശ്നം വരുമ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് മേടിച്ച കുറേ ആൾക്കാരുണ്ട്. സോ അവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഒന്ന് റിട്ടേൺ കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വാറണ്ടി ക്ലെയിം ചെയ്യുക. സോ അപ്പോൾ ഓക്കെ, ശരി.